Welcome to aifer education. UGC NTA NET എക്സാമുമായി ബന്ധപ്പെട്ട അറബിക്കിൻ്റെ ചില ഭാഗങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അൽ ഖിതാബ ഫിൽ അസ്രിൽ ഇസ്ലാം യൂണിറ്റ് 2 പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ്. അതിൻ്റെ ചർച്ച അതിൻ്റെ സെഷൻ നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് അലീബ് നബി താലിബ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഉലിദ അലി റളിയല്ലാഹു അൻഹു ഖബ്ലൽ ഹിജ്റ ബി 21 സന. ഹിജറയുടെ 21 വർഷം മുമ്പാണ് അലി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ 23 വർഷം മുമ്പ് ജനിച്ചിട്ടുണ്ട് എന്നും കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ സയ്യാത്തിലൊക്കെ ഉള്ളത് 21 വർഷം മുമ്പ് ജനിച്ചു എന്നുള്ളതാണ്. അൽ മുതവഫ സന 40 ഹിജറ, ഹിജറ 40-ാം വർഷമാണ് അലി റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ലമ്മ ബുഇസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി റിസാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നബുവത്തും റിസാലത്തും ഒക്കെ നൽകപ്പെട്ട് നിയോഗിതരായ സമയത്ത് കാന മുറാഹിഖൻ ലഹു ഫആമന ബിഹി വശബ്ബ അലാ ഹുബ്ബിഹി. വളരെ ചെറുപ്പമായിരുന്നു നമ്മുടെ അലി റളിയല്ലാഹു അൻഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കുകയും തങ്ങളോടുള്ള സ്നേഹത്തിലാണ് അവർ വളരുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇസ്ലാമിക ചരിത്രം എടുത്തു നോക്കിയാൽ കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ എന്നൊരു ഖ്യാതി കൂടി അലി റളിയല്ലാഹു അൻഹുവിനുണ്ട്. ഷഹിദൽ ഗസവാത്തി കുല്ലഹ ഇല്ലാ തബൂക്ക്, തബൂക്ക് ഒഴികെയുള്ള യുദ്ധങ്ങളിലൊക്കെ എന്തായിട്ടുണ്ട്? അലി റളിയല്ലാഹു അൻഹു സാക്ഷിയായിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. ബൂയ ഫിൽ ഖിലാഫ സന 35 ഹിജ്റ 35-ാമത്തെ വർഷമാണ് ഭരണരംഗത്ത് അല്ലെങ്കിൽ ഭരണസാന്നിധ്യം ലഭിക്കുന്നത്. ഖത്തലബ്നു മുൽജം ഗീലതൻ ബി മസ്ജിദിൽ കൂഫ, കൂഫയിലെ പള്ളിയിൽ വെച്ചുകൊണ്ട് കുതന്ത്രം പ്രയോഗിച്ചുകൊണ്ടാണ് അബ്ദുറഹ്മാൻ ഇബ്നു മുൽജം ആരെ വധിക്കുന്നത്? അലി റളിയല്ലാഹു അൻഹുവിനെ വധിക്കുന്നത്. സന 40 ഹിജ്റ 40-ാമത്തെ വർഷം വരുന്ന സംഭവം നമ്മൾ നേരത്തെ പറഞ്ഞു. വഖദ് മള അലാ ഖിലാഫത്തിഹി, അലി റളിയല്ലാഹു അൻഹു ഭരണരംഗത്ത് കഴിച്ചു കൂട്ടിയത് എത്രയാണ്? അർബഅ സിനീൻ, 4 വർഷവും വ തിസ്അ അശ്ഹുർ ഇല്ലാ അയ്യാമൻ, 9 മാസത്തിന് കുറഞ്ഞ ദിവസവും കുറവുണ്ട് അല്ലേ? അപ്പൊ 4 വർഷവും 8 മാസവും കുറച്ചുമാണ് ആര് ഭരണസാരഥ്യത്തിൽ ഉണ്ടായിട്ടുള്ളത്? അലി റളിയല്ലാഹു അൻഹു ഭരണസാരഥ്യത്തിൽ ഉണ്ടായിട്ടുള്ളത് അല്ലേ? ഉസ്മാൻ അള്ളാഹു അൻഹു ഒരുപാട് പേര് ഭരണം നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉമർ അള്ളാഹു അൻഹു നടത്തിയിട്ടുണ്ട്. പിന്നീടാണ് അല്ലേ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വർഷങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ അങ്ങനെ വരുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 2 വർഷമൊക്കെയാണ് ഖിലാഫത്തിൽ ഉണ്ടായിരുന്നത്. ഖവിയ്യൽ അവൽ, നല്ല ബല ഉള്ള ആളായിരുന്നു. സ്വാദിഖൽ ബോസ്, നല്ല ധീരരായിരുന്നു അല്ലെ? സിദുഖൽ ബോസ് എന്നൊക്കെ പ്രയോഗിക്കാറുള്ളത് ഷുജാഇനെ കുറിച്ചിട്ടാണ്. ഇത് തന്നെയാണ് ഷുജാൽ ഖൽബ്, ഇത് ഹൃദയം നല്ല ധീരതയുള്ളവരായിരുന്നു. ലാ യുബാലി, അവർ പരിഗണിക്കാറുണ്ടായിരുന്നില്ല. ആ വഖഅ എന്നല്ല കേട്ടോ, ആ വഖഅ അലൽ മൗത്തി, മരണത്തിലേക്ക് അവർ ചെന്നുപെടുമോ എന്നോ, അം വഖഅൽ മൗത്തു അലൈഹി, മരണം എൻ്റെ മേലെ വന്ന് വീഴുമോ, ഇതൊന്നും അവർ ഗൗനിക്കാറേ ഉണ്ടായിരുന്നില്ല. അത്രയും ധീരരായിരുന്നു അലി റളിയല്ലാഹു അൻഹു. വക്കാന ഹുജ്ജത്തൻ ഫിൽ ഫിഖ്ഹ്, ഫിഖ്ഹിൽ ഒരു അവലംബമായിരുന്നു. ഖുദ്വത്തൻ ഫിൽ വറ, വലിയ സൂക്ഷ്മതയിൽ നമുക്ക് മാതൃകായോഗ്യരാണ്. ശദീദ ശകീമത്തി ഫിൽ ഹഖ്, സത്യത്തിന്റെ വിഷയത്തിൽ അത്രയും കണിശതയുള്ളവരായിരുന്നു. ഖവിയ സിഖത്ത് ബിൻ നഫ്സ്, നല്ല ആത്മവിശ്വാസം അല്ലേ. ലാ യരിഫുൽ ഹവാദത ഫിദ്ദീൻ, മതത്തിലൊരു അഡ്ജസ്റ്റ്മെന്റുകൾക്കൊന്നും അവർ തയ്യാറല്ല. വലൽ മുറൂനത്ത് ഫിദ്ദുനിയ, ദുനിയാവിലെ വലിയ എല്ലാം എളുപ്പമായി കിട്ടണം അങ്ങനത്തെ ഒരു താല്പര്യമൊന്നും ഉള്ളവരായിരുന്നില്ല ആര്? അലി റളിയല്ലാഹു അൻഹു. കാന ഹകീമൻ തതഫജ്ജറുൽ ഹിക്മ മിൻ ബയാനിഹി, തത്വജ്ഞാനം ഇങ്ങനെ നിർഗളിക്കുമായിരുന്നു അവരുടെ അധരങ്ങളിൽ നിന്ന്. വ ഖതീബൻ തതഫഖുൽ ബലാഗത്തു അലാ ലിസാനിഹി, അവരുടെ നാവിൽ നിന്ന് ബലാഗത്ത് ഇങ്ങനെ ഒഴുകുമാർ അദ്ദേഹം അവരാരായിരുന്നു? വലിയ ഖതീബായിരുന്നു. വവാഇദൻ വൽ ഖൽബ്, ഹൃദയവും കാതും നിറയ്ക്കുന്ന ഉപദേശകരായിരുന്നു. വ ഹുവ ബിൽ ഇജ്മാ അഖ്തബുൽ മുസ്ലിമീന വ ഇമാമുൽ മുൻഷിഈൻ, നല്ല ഇൻഷായിന് ശേഷിയുള്ള അവരുടെയൊക്കെ ഇമാമാണ് ഏറ്റവും നല്ല ഖത്തീബ് മുസ്ലിം ലോകത്ത് അത് അലി റളിയല്ലാഹു അൻഹു ആണ് എന്നുള്ളതിൽ അഭിപ്രായാന്തരം പോലുമില്ല. കലാമു അലി റളിയല്ലാഹു അൻഹു യദൂറു അലാ അഖ്താബിൻ സലാസ, മൂന്ന് രീതിയാണ് അലി റളിയല്ലാഹുവിൻ്റെ വാചകങ്ങൾ. ഒന്ന് അൽ ഖുതബു വൽ അവാമിർ, കൽപ്പനകൾ, പ്രഭാഷണങ്ങൾ. വൽ ഖുതബു വൽ റസായിൽ, ഗ്രന്ഥങ്ങൾ, അതേപോലെ കത്തുകളൊക്കെ. വൽ ഹിക്കമു വൽ മവാഇദ്, തത്വജ്ഞാനം, ഉപദേശങ്ങൾ. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വാചകങ്ങൾ ഉള്ളത്. ഇനി വ ഖുതബുഹു ഫിൽ ഹിത്തി അലൽ ജിഹാദി, അവരുടെ പ്രഭാഷണങ്ങൾ, അലി റളിയല്ലാഹുവിൻ്റെ പ്രഭാഷണങ്ങളെ ജിഹാദിന് പ്രേരിപ്പിക്കുന്നതായിരുന്നു. വ റസായിലുഹു ഇലാ മുആവിയ റളിയല്ലാഹുവിലേക്ക് അവർ കത്തുകൾ എഴുതി. അത് വസഫഹു അത്തൗസ്, മയിലിനെയും അതുപോലെ അൽ ഖുഫാഷ്, നമ്മുടെ തൂങ്ങി നിൽക്കുന്ന വവ്വാലുണ്ടാവുമല്ലോ, അപ്പോൾ ദുനിയാവിനെയൊക്കെ വസ്ഫ് ചെയ്തുകൊണ്ട് അവർ കത്തുകളുണ്ട്. തുഅദ്ദു മിൻ മുഅ്ജിസാത്തിൽ ലിസാനിൽ അറബി, ഈ കത്തുകളും ഈ പ്രഭാഷണങ്ങളൊക്കെ എന്താണ്? നാവിൻ്റെ അമാനുഷികമായിട്ടുള്ള ഒരു കാര്യമായിട്ട് പരിഗണിക്കപ്പെടും. അത്രയും മനോഹരമായ ബലാഗിയായ ഘടകങ്ങളാണ് ആ ഖുതുബയിലും ആ റസായിലും ഒക്കെ ഉള്ളത്. ലാ നഅലമു ബഅദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീമൻ സലഫ വഖലഫ, മുൻകാലത്ത് കഴിഞ്ഞവരോ പിൽക്കാലത്ത് വന്നവരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം നമുക്കറിയില്ല. അഫ്സഹ മിൻഹു, ഇവരെക്കാൾ ഫസാഹത്തുള്ളവരെ ഫിൽ മന്തിഖ്, മന്തിഖിൽ, വല അബല്ല റീഖൻ ഫിൽ ഖിതാബ, ഖിതാബത്തിൽ ഇവരെക്കാളും മിനിർ നനഞ്ഞവർ എന്ന് പറഞ്ഞാൽ അത്രയും പാടവമുള്ള ഒരാളെ നമുക്ക് അറിയില്ല. ജമാ ഖുതബഹു ഷരീഫ് റളി ഫി കിതാബി നഹ്ജുൽ ബലാഗ എന്ന ഗ്രന്ഥത്തിലാണ് ഷരീഫ് റളി ഇവരുടെ പ്രഭാഷണങ്ങൾ, അലി റളിയല്ലാഹുവിൻ്റെ ഖുതുബകളുടെ സമാഹാരം അത് നിർവഹിച്ചിട്ടുള്ളത് ഷരീഫ് റളിയാണ്. നഹ്ജുൽ ബലാഗ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്.
വസ്സഹീഹു അന്ന അക്തറ മാ ഫീ ഹാദൽ കിതാബ് മൻഹൂലുൻ മദ്ഖൂലുൻ, കുറേയൊക്കെ കൂട്ടിക്കടത്തപ്പെട്ടതൊക്കെയാണ് എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. ഖീല ഫീ കലാമിഹി ഇന്നഹു ദൂന കലാമിൽ ഖാലിഖ്, സൃഷ്ടാവിന്റെ കലാമിന് താഴെയായും വഫൗഖ കലാമിൽ മഖ്ലൂഖ്, സൃഷ്ടികളുടെ കലാമിന് മുകളിലുമാണ് ഇവരുടെ കലാമിന്റെ സ്ഥാനം. അത്രയും പവർഫുള്ളാണ് ബലാഗിയായിട്ടും മറ്റൊക്കെ എന്നുള്ളതാണ് അലി റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട് പറയുന്നത്. മറ്റൊന്ന് വമിൻ ഖുത്ബതിഹി ഫഇന്നൽ ജിഹാദ ബാബും മിൻ അബ്വാബിൽ ജന്ന, ജിഹാദ് സ്വർഗവാതിലുകളിൽ നിന്നുള്ളൊരു വാതിലാണ്. ഫതഹുല്ലാഹു ലിഖാസത്തി ഔലിയാഇഹി, അത് അവന്റെ പ്രത്യേകമായ ആളുകൾക്ക് അവൻ തുറന്നു കൊടുത്തു. വഹുവ ലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രമാണ്. വദർഉല്ലാഹിൽ ഹസീന വജന്നതിഹിൽ വസീഖ, സ്വർഗത്തിലേക്കും അള്ളാഹുവിന്റെയൊക്കെ വലിയ പരിചയമാണ്. വമിൻ ഖുത്ബതിഹി അൽ മഅറൂഫ് അശ്ശഖ്ശഖിയ, അല്ലെ, ശഖ്ശഖിയ എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രഭാഷണം അലി റളിയല്ലാഹു അൻഹുവിന് ഖുത്ബത്ത് ബുത്തറ വേറുണ്ട്. ശഖ്ശഖിയ എന്ന് പറയുന്നത് അലി റളിയല്ലാഹുവിന്റേതാണ്. കാന ഹർബു സുഫീൻ ബൈന അലി റളിയല്ലാഹുവിന്റെയും മുആവിയ റളിയല്ലാഹുവിന്റെയും ഇടയിലാണ് ഈ യുദ്ധം നടക്കുന്നത്. ഹർബുൽ ജമൽ നടക്കുന്നത് അലി റളിയല്ലാഹുവിന്റെയും ആയിഷ റളിയല്ലാഹുവിന്റെയും ഇടയിൽ ഹിജ്റ 36-ാം വർഷമാണ് നടക്കുന്നത്. ഓക്കെ, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് അലി റളിയല്ലാഹുവിനെ കുറിച്ചിട്ട്, അസ്ഹദുന്നാസി ഫി ദുനിയ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, ദുനിയാവിൽ ഏറ്റവും വലിയ സാഹിദ്, മനുഷ്യന്മാരിൽ ഏറ്റവും വലിയ സാഹിദ് അലി റളിയല്ലാഹു അൻഹു. അല്ലഫ ത്വാഹ ഹുസൈൻ അലി റളിയല്ലാഹു അൻഹു ബിസ്മി അലിയുൻ വ ബനൂഹു എന്ന് പറയുന്ന രചന ത്വാഹ ഹുസൈൻ ഉണ്ട്. അലി റളിയല്ലാഹു അൻഹുവാണ് ഹുദൈബിയ സന്ധി എഴുതിയിരുന്നത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാൻ ഏൽപ്പിച്ചിരുന്നത് ആരെയായിരുന്നു? അലി റളിയല്ലാഹു അൻഹുവിനായിരുന്നു. അബൂ തുറാബ്, അബുൽ ഹസൻ എന്നൊക്കെ എന്തുണ്ട് അവർക്ക് സ്ഥാനപ്പേരുണ്ട്. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു പള്ളിയുടെ മണ്ണിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ അല്ലേ അലി റളിയല്ലാഹു അൻഹു, അങ്ങനെയൊക്കെ ചരിത്രമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും അലി റളിയല്ലാഹുവിനെ കുറിച്ച് പറയുവാനുള്ളത്. വളരെ കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമല്ല അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു പ്രധാനമാണ്, പക്ഷേ പരീക്ഷാ ആസ്പെക്റ്റിൽ കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമല്ല അലി റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് അലി റളിയല്ലാഹുവിനെ കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്. അടുത്തൊരു സെഷൻ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും thank you.